മലയാള മനോരമയ്ക്ക് മലയാള മനോരമ ലേഖകന് വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev കൊടുത്ത ഒരു പണിയുണ്ട്. അത് ചെറിയ ഒരു പണിയല്ല, അതൊരു ഒന്നൊന്നര പണിയായിപ്പോയി. നേർക്ക് നേരെയാണ് ചോദ്യങ്ങൾ. എല്ലാ കാലത്തും ചോദ്യങ്ങൾ ഇങ്ങോട്ട് കേട്ട് മാത്രമേ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് പരിചയമുള്ളൂ. പത്രക്കാർക്ക് ഒരു ധാരണയുണ്ട്, മാധ്യമപ്രവർത്തകർക്ക് ഒരു ധാരണയുണ്ട്, ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ് എന്ന്. ഒരു ചോദ്യങ്ങളും ഇങ്ങോട്ട് ചോദിക്കരുത്, അതാണ് അവരുടെ ഒരു പൊതു ധാരണ. ആ ധാരണ തിരുത്തപ്പെടുകയാണ്. തിരിച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ കൂടുതൽ ജാഗരൂകരാകണം എന്നാണ് അവരോട് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും പോയി ഒരു മൈക്കുമെടുത്ത് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലും ചോദിച്ച് എന്തെങ്കിലും മറുപടി കിട്ടി അത് വാർത്തയാക്കി കൊടുക്കുക എന്ന രീതി ഇനി മാറേണ്ടിയിരിക്കുന്നു. ചോദ്യങ്ങൾ തിരിച്ചും വരും എന്ന് പ്രതീക്ഷിക്കണം. അങ്ങനെ തിരിച്ചു വന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം P രാജീവിൽ നിന്നാണ്. ആ ചോദ്യം നമുക്ക് കേൾക്കാം.
Kerala ത്തിൽ 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി എന്ന് മനോരമ പറഞ്ഞു. ആ സ്ഥാപനങ്ങൾ നമുക്കൊന്നൊന്നിച്ച് സന്ദർശിക്കാം, മനോരമയും നമുക്കൊന്നിച്ചു പോവാം. എന്നാ ഇത് പൂട്ടിയത്? എന്ന് പൂട്ടി കിടക്കുന്നുണ്ട്, പൂട്ട് വീഴുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഉത്തരവാദിത്വ മാധ്യമ പ്രവർത്തനം വേണ്ടേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എത്രണ്ണം പൂട്ടി? എത്രണ്ണം പൂട്ടി Kerala ത്തിൽ? നിങ്ങളോടാണ് ചോദിക്കുന്നത്, മനോരമ ലേഖകനോട്.
അല്ല, മനോരമ പത്രത്തിൽ വന്ന വാർത്തയാണ് ഉപയോഗിക്കുന്നത്.
അതെ, മനോരമ ഒരു മാനേജ്മെന്റ് അല്ലേ? നിങ്ങളിപ്പോൾ വേറെ 12% ഉള്ളിടത്ത കാര്യമല്ല എന്നോട് ചോദിക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് അതറിയാലോ, കൃത്യമായിട്ട് വാർത്ത കൊടുത്താരായാലും പത്രക്കാരൊക്കെ.
അതെ, അല്ല, മനോരമ എന്ന് പറയുന്ന സ്ഥാപനം ഒന്നല്ലേ? രണ്ട് മാനേജ്മെന്റ് ആണോ? ഏതാ ഇത് എന്ന് പൂട്ടിയ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്? ഉത്തരവാദിത്വ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളും പറയണ്ടേ? ഞങ്ങൾ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
അല്ല, സാറ് ഞാൻ ചോദിച്ചതിന് മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല, പറയേണ്ട കാര്യങ്ങളെ പറയുള്ളൂ. നിങ്ങൾ ചോദിക്കേണ്ടതായിരിക്കില്ല ഞാൻ പറയും, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ അച്ചടിച്ച കാര്യമാണല്ലോ.
അപ്പൊ അത് ബന്ധപ്പെട്ട ആളുകൾ, അച്ചടിച്ച ആളുകൾ.
അപ്പോൾ അവരോടൊന്ന് അന്വേഷിച്ചിട്ട് അടുത്ത തവണ വാ.
എന്തുകൊണ്ടാണ് P Rajeev ഇത്തരമൊരു ചോദ്യം മലയാള മനോരമയുടെ ലേഖകനോട് ചോദിക്കേണ്ടി വന്നത്? അതിനുള്ള ഉത്തരമാണ് 2024 ഫെബ്രുവരി 7-ാം തീയതിയിലെ മലയാള മനോരമ ദിനപത്രം. ആ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ വന്ന വാർത്തയുണ്ട്. എന്നാണ് 2024 ഫെബ്രുവരി 7-ാം തീയതിയിലെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ വന്ന വാർത്ത. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വാർത്തയായി മലയാള മനോരമ കൊടുത്ത വാർത്ത, 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെണ്ടക്കയിൽ നിരത്തിയ വാർത്ത. അതിനുശേഷം പറയുന്നു, സംരക്ഷിക്കാനായില്ല, സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കുകയെന്ന സർക്കാർ നയത്തിൽ മാറ്റം. ഇതാണ് ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ. എന്ന് വെച്ചാൽ LDF സർക്കാരിന് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. LDF സർക്കാരിന്റെ നയം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ്. എന്നാൽ ആ നയം മാറ്റി പുതിയ നയത്തിലേക്ക് വരികയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂട്ടത്തോടെ പൂട്ടാൻ LDF സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് 2024 ഫെബ്രുവരി 7-ന്റെ മലയാള മനോരമ ദിനപത്രം ഒന്നാം പേജിൽ ഒന്നാം വാർത്തയായി കൊടുത്ത വാർത്തയിൽ പറയുന്നത്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാരിന് കീഴിലെ 18 പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയാണെന്ന് സർക്കാർ സ്ഥാപനമായ Centre for Management and Development CMD report.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിനു പകരം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് പകരം അവയെ ലാഭത്തിലാക്കുകയാണ് LDF സർക്കാരിൻ്റെ നയമെന്നിരിക്കെ 18 സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് പൂട്ടുന്നത് ഇവ സംരക്ഷിക്കുന്നതിൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമല്ലെന്ന സൂചനയാണ് നൽകുന്നത് എന്ന് വെച്ചാൽ LDF സർക്കാർ ഈ 18 സ്ഥാപനങ്ങൾ പൂട്ടാൻ പോവുകയാണ്. ആ 18 സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്നുകൂടി ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അത് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായത് എത്ര എന്ന കണക്കൊക്കെ കൊടുത്ത് വിശദമായ ഒരു വാർത്തയാണ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ആ വാർത്ത തെറ്റാണ്, ആ വാർത്ത തെറ്റാണ് എന്ന് അന്ന് വൈകുന്നേരം തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev Facebook ഇലൂടെ ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളെ ഒന്നൊന്നായി ഖണ്ഡിച്ചുകൊണ്ട് പോസ്റ്റിടുന്നു. ഈ പൂട്ടുന്നു എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ LDF സർക്കാരിന്റെ കാലത്ത് പൂട്ടുന്നു, P Rajeev വ്യവസായ മന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിൽ പൂട്ടുന്നു എന്ന് പറഞ്ഞ ഈ സ്ഥാപനങ്ങൾ എപ്പോഴാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്, അത് ഏത് കാലത്താണ്, എന്തുകൊണ്ടാണ് അത് പ്രവർത്തനം അവസാനിപ്പിച്ചത് എന്ന് വിശദമാക്കിക്കൊണ്ടുള്ള Facebook കുറിപ്പ്. അതിൽ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള 10 സ്ഥാപനങ്ങളിൽ 9 എണ്ണവും പൂട്ടിയിരിക്കുന്നത് UDF സർക്കാരിന്റെ കാലത്താണ് എന്ന് ഡേറ്റ് സഹിതം, ഇയർ സഹിതം കൊടുത്തുകൊണ്ടാണ് P Rajeev post ഇട്ടിരിക്കുന്നത്. ഒരു സ്ഥാപനം പൂട്ടിയിട്ടില്ല. ആ സ്ഥാപനത്തിന്റെ ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി തുടങ്ങിയ സ്ഥാപനം ആ പർപ്പസ് കഴിഞ്ഞപ്പോൾ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്നാണ് കൃത്യമായും Facebook പോസ്റ്റിലൂടെ പറഞ്ഞത്. ഈ Facebook പോസ്റ്റ് വന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 8-ന് മലയാള മനോരമ വീണ്ടും ഒരു വാർത്ത നൽകുകയാണ്. ആ വാർത്തയിൽ ഉൾപേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മരണമണി, പൂട്ടുവീഴ്ത്തിയത് കെടുകാര്യസ്ഥത എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഈ വാർത്തയുടെ ഒരു ഭാഗത്ത് പറയുകയാണ്, ടെലിഫോണിന്റെ അകത്തുപയോഗിക്കുന്നതുൾപ്പെടെയുള്ള വ്യവസായ കൗണ്ടറുകൾ ഉൽപ്പാദിപ്പിക്കാൻ 1964 ആരംഭിച്ചതാണ് കെൽട്രോൺ കൗണ്ടേഴ്സ്. ബിസിനസ് കുറഞ്ഞതോടെ 2001 UDF സർക്കാരിന്റെ കാലത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന്. UDF സർക്കാരിന്റെ കാലത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന്. ഒരു കമ്പനിയെങ്കിൽ ഒരു കമ്പനി, അത്രയെങ്കിലും മലയാള മനോരമ സമ്മതിച്ചല്ലോ, അങ്ങനെ സമ്മതിക്കേണ്ടി വന്നല്ലോ മലയാള മനോരമയ്ക്ക് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് P Rajeev ചോദിച്ചത്, ഞങ്ങൾക്ക് പോകാം, നിങ്ങൾ എൻ്റെ കൂടെ വരൂ, എവിടെയാണ് ഈ സ്ഥാപനങ്ങൾ ഇപ്പോഴുള്ളത്, ഈ സ്ഥാപനങ്ങളുടെ ഇപ്പോൾ സ്ഥിതി എന്താണ്, ഈ സ്ഥാപനങ്ങൾ പൂട്ടിയോ, ഈ സ്ഥാപനങ്ങൾ എപ്പോഴാണ് പൂട്ടിയത്, എന്തുകൊണ്ടാണ് പൂട്ടിയത്, നമുക്ക് ഒന്നിച്ചു പോയി പരിശോധിക്കാം, എൻ്റെ കൂടെ വരൂ എന്ന് മലയാള മനോരമ ലേഖകനോട് ചോദിച്ചത്. അപ്പോൾ മലയാള മനോരമ ലേഖകൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയില്ല, ഞാനൊന്ന് പഠിക്കണം, എനിക്കറിയില്ല, വാർത്ത കൊടുത്തിരിക്കുന്നത് ദിനപത്രത്തിലാണ്, ഞാൻ മനോരമ ന്യൂസിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നു, രണ്ടും ഒരേ മാനേജ്മെന്റ് തന്നെയാണല്ലോ. P Rajeev ചോദിക്കുകയാണ്, രണ്ടും ഒരു മാനേജ്മെന്റ് തന്നെയാണല്ലോ, രണ്ടും രണ്ടല്ലല്ലോ. അപ്പോൾ മലയാള മനോരമയുടെ ലേഖകൻ പറയുന്നു, മനോരമ ന്യൂസിന്റെ ലേഖകൻ പറയുന്നു, അങ്ങനെയല്ല, ഞാനത് പഠിച്ചിട്ടില്ല എന്ന്. അപ്പോൾ P Rajeev പറയുകയാണ്, എങ്കിൽ പഠിച്ചിട്ട് വരൂ, അതിനുശേഷം നമുക്ക് കാണാം എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോവുകയാണ് P Rajeev ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എന്തു വാർത്തയും അടിച്ചുവിടാം, ഏതു വാർത്തയും അക്ഷരമഷി പുരട്ടി അടിച്ചുവിടാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ മുഖത്തേക്കാണ്. ഇനി പറ്റില്ല, ഞങ്ങൾ തിരിച്ചു ചോദിക്കും എന്ന് പറയുകയാണ് വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev ചെയ്തിരിക്കുന്നത്. ആ ചോദ്യം മലയാള മനോരമയോട് മാത്രമല്ല, ആ ചോദ്യം Kerala ത്തിലെ ഇത്തരം മുഖ്യധാര മാധ്യമങ്ങളോട് നിരന്തരം ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, ഉറക്കമിഴിച്ച് കാത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കുമുള്ള മറുപടിയും അവരോടുള്ള ചോദ്യവുമാണ്.